കളി കളി കുത്ത ഇല്ലേ? അവിടെ അവിടെ അവിടെ. Hi hello, My Dream World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ ഭാഷയ്ക്ക് നല്ല ബെൽറ്റും വട്ടക്കയറും കയറും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് മാറാൻ പോവാണ്. ഇതൊക്കെ പഴയതാണ്. ഇതൊക്കെ അവ എവിടുന്ന് വന്നപ്പോൾ അവൻ്റെ ലൈഫിൽ വന്നതാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ നല്ല ചുമന്ന കളറിലുള്ള വട്ടക്കയറും ചുമന്ന കളറിലുള്ള ഇതിന് പറയുന്ന പേരൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, ഞാൻ കുതിര ആദ്യമായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ എന്തായാലും നമ്മളത് എങ്ങനെയൊക്കെയാണ് ഇടുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ പുള്ളിക്കാരെ രാവിലെ കുളിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി കടിക്ക് നോക്കിക്കോണേ. കടിക്കടാ കടിക്കടാ. അപ്പോൾ നമ്മുടെ ചെറുക്കനെ ശുണ്ടര കുട്ടപ്പനാക്കാൻ പോവാം. ശുണ്ടര കുട്ടപ്പൻ ഇല്ലേടാ മോനെ, ശുണ്ടര കുട്ടപ്പൻ വാടാ. ഇരുന്നില്ലേ? ഹേ, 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 ഹേ. കളി കളി കുത്തക്കേട് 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 കുത്തക്കേട്. അങ്ങ് പോണ്ട അങ്ങ് പോണ്ട അങ്ങ് പോണ്ട. ഇല്ല പട്ടി കിടന്ന് കുരക്കി ഇനി വാ. ആ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ. ഇതെവിടെ തിന്നു നോക്കുമല്ലോ. ഇതിനെ ഇച്ചിരി പൊക്കി കെട്ടിയേ പറ്റൂ, അല്ലെങ്കിലേ എൻ്റെ ഇത് മാറ്റാൻ പറ്റത്തില്ല. ഇത് നമ്മൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടു. കയറും വട്ടക്കയറും അതും ഇതൊക്കെ. ഇനി വാ, ഇനി വാ, ഇനി വാ. മാറാ അവിടെ. തല ഇങ്ങോട്ട് പൊക്കി. ആ, അവിടെ ഇല്ല. മാറണ്ടേ വട്ടക്കയറൊക്കെ മാറണ്ടേ? അപ്പം ദേ ഇതാണ് നമ്മുടെ വട്ടക്കയറ്. ഇത് നമുക്ക് അവന് ഇട്ട് കൊടുത്ത് നോക്കാം. വാടാ ഹരി, ഞാൻ അടുത്തു വാ. വട്ടക്കയറിൻ്റെ അളവൊക്കെ ഞാൻ നോക്കട്ടെ. യെസ്, കറക്റ്റാണല്ലോ. നോട്ട്. ആഹാ, സൂപ്പർ സൂപ്പർ സൂപ്പർ. കഴുത്തേന്ന് ഊരിപ്പോകാത്ത രീതി വേണം കേട്ടോ കെട്ടാൻ. കൂടുതൽ ലൂസും ആവരുത്, എന്നാൽ വലിയ ടൈറ്റും ആവരുത്. അപ്പോൾ ആ ഒരു രീതി വേണം കെട്ടാൻ. അപ്പോൾ ഇതുണ്ടോ, അത് കറക്റ്റാണ്, സെറ്റാണ്. വട്ടക്കയർ ഇടുന്നതിന് മുമ്പുള്ള തിരുതാണിയാണ് കേട്ടോ ഇത്. ഇതാണ് തിരുതാണി. ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങുമ്പം ഈ കയറ് കൊടുമ്പിരി കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് തിരുതാണി. അപ്പോൾ ഇതും കൂടാണ് നമ്മൾ വട്ടക്കയറിന് അതുകൊണ്ട് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് ഇട്ട് നോക്കാം. ബാ, ഞാൻ അടുത്തുണ്ടോ? കണ്ടോ, ഇതിങ്ങനെ കയറ്റി സെറ്റ് ചെയ്യണം. കടിക്കല്ലേ? ആ എടാ അടങ്ങടാ, ഭയങ്കര കളിയാ കേട്ടോ കൊച്ചു ചെറുപ്പിള്ളേരാണൊക്കെ. അടങ്ങടങ്ങ്. യെസ്, കണ്ട അഞ്ഞോ വട്ടക്കയർ സെറ്റായിട്ടുണ്ട് കണ്ടോ.
ഇനി ഇവനെ ഒന്ന് അടുപ്പിച്ച് വെച്ച് ഒന്ന് കെട്ടണം. അതെന്തോ കെട്ടുന്നത് വെച്ചാൽ നമ്മുടെ ചൂണ്ടയുടെ എന്താ പറയുക, നൂലുണ്ട്. ആ നൂലൊന്ന് ചുറ്റി കെട്ടിയിട്ട് ഉഡ്ഫിലെല്ലാം കൂട്ടിച്ചളയും. അത് ഞാൻ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇനി അടുത്ത് വാ. ഇത് നമ്മുടെ ചൂണ്ട നൂലാണ് കേട്ടോ. ചൂണ്ട നൂലിൽ നമ്മൾ താണ്ട് ഇതിനെ ഒന്ന് അടുപ്പിച്ചൊന്ന് കെട്ടാൻ വേണ്ടിയിട്ട്, അതായത് പുറത്തോട്ട് തെള്ളിയിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താണ്ട് ഇങ്ങനെ കെട്ടിയെടുക്കണം. അതങ്ങനെ അവൻ്റെ കുറേ മുടിയും ഇതെല്ലാം കൂടെ കൊണ്ടല്ലേ പറ്റാത്ത. ആ കെട്ടി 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 കെട്ടി. ചൂണ്ട നൂലാകുമ്പോഴേ പൊട്ടത്തില്ല, അവിടെ തന്നെ ഇരിക്കും. നമ്മുടെ റോഡ് റീലിനകത്തുള്ള ആ നൂലാണേ, കടിച്ചൊന്നും പൊട്ടിക്കാൻ പറ്റത്തില്ല. കണ്ടോ എങ്ങനെയുണ്ട് സുഗുണ? ബാലൻസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ബെസ്റ്റ് പെറ്റ്സ് എന്ന് പറഞ്ഞാൽ പെറ്റെന്ന് പറഞ്ഞാൽ ഇവനാട്ടോ. കാരണം എല്ലാവരോടും ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര സ്നേഹവുമാണ്. ആ ഭാഗത്ത് ഇച്ചിരി ഒന്ന് ഉഡ്ഫിൽ അവൻ്റെ പുറത്ത് വീഴാത്ത രീതിയിൽ ഉഡ്ഫിലിനൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഓക്കെ, രോമത്തിലൊന്നും വീഴാത്ത രീതി വേണം ചെയ്യാനത്. അതങ്ങനെ ഒന്ന് ഒട്ടി വരട്ടെ. കട്ട്. ഇനി നമുക്ക് താണ്ട് ഇവൻ്റെ ഈ പഴയ ബെൽറ്റ്, ഓഹ് ഇത് എന്ന് കയറിയതാടാ, കഷ്ടം, അഴുക്കും. പഴയ ബെൽറ്റ് ഞാൻ അഴിക്കാം. കഴുത്തൊക്കെ ഫ്രീ ആയപ്പോഴത്തേക്ക് ഹാപ്പി ആയോ? തന്നെ ബെൽറ്റ് അല്ല, ബെൽറ്റ് പോയപ്പോൾ ഭയങ്കര സന്തോഷമായെന്ന് തോന്നില്ലേ? അയ്യോ, ഇതാണ് നമ്മുടെ പുതിയ ബെൽറ്റ്. ഇതാണ് ഇനി നമുക്ക് അവനിടാനുള്ളത് പുതിയ ബെൽറ്റ്. മോനെ പുതിയ ബെൽറ്റ് ഇങ്ങനെ കൊള്ളാവോ? ഇതെങ്ങനെയാടാ ഇടുന്നേ? ഇതിങ്ങനെ കഴുത്തേ കൂടെ വരണം. ഇതൊക്കെ അഴിക്കാണ്ടടേ. തറയെ കിടന്നാൽ അടിയാൻ തരും, നോക്കിയോ. ഇപ്പാ മൂന്ന് രണ്ട് ഏയ് യെസ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറം പാടാ. ശരി, ഇങ്ങനെ അങ്ങോട്ട് നോക്കട്ടെ.
മേളിലോട്ട് പൊങ്ങിയിരിക്കുന്നു.
അത് ചെവിയുടെയാ. ടൈറ്റെല്ലാം കറക്റ്റാ നോക്കട്ടെ. ലൂസ് ടൈറ്റ് എനിക്ക് വെയിറ്റ്. അവിടെ തല അങ്ങോട്ട്. ലൂസാ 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 ലൂസാ, കുഴപ്പമില്ല. വാ നോക്കട്ടെ, ബെൽറ്റൊക്കെ പക്കയാന്നറിയണ്ടേ തന്നെ. ഇത് ഇതിനകത്തൂടെ വരണം. Okay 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 okay, good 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 good.
ആ തല പിടിക്കാൻ വേണ്ടിയാണോ മേളത്തെ പൊങ്ങിയിരിക്കുന്നത്?
അല്ലല്ല, ചെവി ഇടാനുള്ളത് ഞാൻ കാണിച്ചു തരാം. അതേ, ചെവി ചെവി ചെവി. ഇനി നമുക്ക് ഇതാണ്ട് ഇവിടെ ഒരു സാധനമുണ്ട്. യെസ്, കണ്ട, ഇങ്ങനെ കിടക്കും. ഇതാണ് ഗടിഞ്ഞാൻ. ഇവിടെ നിന്നോളും കുതിര. ഇതാ മോനെ സെറ്റായി. ഇതാകുമ്പം കറങ്ങിയാലും കൊടുമ്പിരിയുള്ളൂ, കുരുങ്ങത്തോ പിടിക്കത്തോ ഒന്നുമില്ല. എല്ലാ സ്ഥലങ്ങളും നോക്കിക്കോണം, കുരുക്കുണ്ടോ, ലൂസാണോ, കഴുത്തൊക്കെ ലൂസാണ്. ഇനി ഇതെന്തുവാണെന്നാണ് ഹരി ചോദിച്ചത്, കാണിച്ചു തരാം. ഇതാ ഈ ചെവിയും ഈ ചെവിയും കൂടെ അതിനകത്ത് കിടക്കണ്ട. ഏയ് കണ്ടോ, മനസ്സിലായോ?
ചെറിയ മടക്കുണ്ടോ? മടങ്ങിയിരിക്കുന്നത്.
അതങ്ങനെ, അത് പുതിയതല്ലേ, അത് മടങ്ങി കറക്റ്റായിട്ടിരിക്കുന്നത്. അവിടെ ആ അമ്മ ചെറുക്കൻ ലുക്ക് കാണോ?
തല റിബൺ കെട്ടി കൊടുത്തു.
ഏ
ഡാൻസ് കളിക്കാൻ റിബൺ കെട്ടി കൊടുത്തത്.
വേറെ വിറ്റതല്ല, ഇതിനേക്കാൾ വലിയ ലൂസാണ് ഇപ്പോൾ ഇത്.
ചുവന്ന സാധനം എന്ത്?
ഏതാ? വട്ടക്കയറ്. ഓക്കെ, ഇനി നമുക്ക് ആ പഴയ കയറൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇങ്ങോട്ട് വാ. സൂപ്പറായി, സൂപ്പർ. അവർ പിന്നെ എപ്പോഴും തിന്നാൽ മതിയല്ലേ. എന്ത് കുഴപ്പം? ഇപ്പം കറക്റ്റ് പിടുത്ത. ഞാൻ മോനെ നിക്കടാ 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 അവിടെ. ഒരു നിക്കത്തില്ല. വട്ടക്കര വെച്ച് ടൈറ്റ് ചെയ്യണോ അമ്മ? വേണ്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറ്റില്ല.
അവിടെ തന്നെ കെട്ടിയാ മതി.
ഏ
അവിടെ തന്നെ കെട്ടിയാ. ഇവിടെ മുറുക്ക്. ഒരുപാട്
വാ മോനെ, പീച്ചേ ഹട്ട്, കടിക്കരുത്. വാ. പിന്നെ ഇപ്പൊ കടിക്കും. അവിടെ അവിടെ ഇതിലേ, അവിടെ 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 അവിടെ. High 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 high. High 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 high. Good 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 good. ആ ബെല്ലൊക്കെ ഓക്കെയാണ്. അയ്യ വാ, ഞാൻ അവിടെ കിടന്ന് ഉരുണ്ട വേണമെങ്കിൽ. കുളിപ്പിച്ചതേ ഉള്ളൂ, എന്നാലും മണ്ണ് കാണുമ്പോൾ ഉരുളുന്നൊരു ഇഷ്ടമുള്ള സ്വഭാവമായതുകൊണ്ട് മോനൊന്ന് ഉരുണ്ടോ? ആ ഇത് ഉരുളുന്നില്ലേ? ഉരുളടാ, എടാ ഉരുളടാ. ഭാഷ ഭാഷ നീ വാ, ഉരുള്. ആ ഉരുള്, ഇവിടെ കിടന്നോ? ആ ആ മണ്ണൊക്കെ മതി, കുഴപ്പമില്ല. ഹേയ് ഉരുളടാ, പതുക്കെ പതുക്കെ. ഓ ആ ആ ഓ അതോടി പോ. അയ്യേ പോട്ടെ, ഉരുളുന്നില്ലേ? ഇപ്പം തോട്ടി പോയേനെ. അപ്പൊ ഗായ്സ്, ഇത് നമ്മുടെ ചെറുക്കൻ അടിപൊളിയാണ്, സൂപ്പറാണ്. എന്നെ കടിക്കുന്നത് എങ്ങനെയാടാ? എന്നെ കടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വെറും പാവമാണ്. അപ്പോൾ ചെറുക്കനാടെ നല്ല ഇതൊക്കെ ഇട്ട് ഇവൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഹങ്കാരം കാണിക്കും. കപ്പൊന്നും ഞാൻ കടിക്കത്തില്ലണ്ടോ.
കടിക്കോടെ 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 കടിക്കോടെ. അപ്പം ഇവൻ്റെ സ്വഭാവം ഇതൊക്കെ തന്നെ, ഇടയ്ക്കിടയ്ക്ക് കുരുത്തക്കേടുകളുണ്ട്. പിന്നെ ആൾ സൈലൻ്റാണ്. അവനിങ്ങനെ അവൻ്റെ ഇഷ്ടത്തിനും അവൻ്റെ ഫ്രീഡത്തിനും അങ്ങ് വിട്ട് കഴിഞ്ഞാൽ അവ ഓടിയും ചാടിയൊക്കെ ചെയ്തോളും. ബെൽറ്റൊക്കെ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. വലിയ ടൈറ്റായിട്ടോ ഞാൻ കിട്ടിയില്ല, ഇച്ചിരി ലൂസാക്കിയാട്ടോ കിട്ടിയേക്കുന്നത് കേട്ടോ. അവൻ ഈ മണ്ണിൽ കിടന്ന് ഉരുളാൻ ഭയങ്കര ഇഷ്ടമാണ്. കുളിപ്പിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം പൊക്കി കെട്ടണം, കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഇവൻ ആ മണ്ണിനകത്ത് ഇവൻ കിടന്ന് ഉരുളും. ഉരുണ്ട് കഴിഞ്ഞാൽ അവൻ്റെ പുറം മൊത്തം അഴുക്കാവും. ഇപ്പം പുറമൊക്കെ ഉണങ്ങിയത് കൊണ്ട് ഉണങ്ങിയ മണ്ണിൽ കിടന്ന് ഉരുളാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഒന്നാമത്തെ കാര്യം അവന് പുതിയ ബെൽറ്റ് ഇട്ടതിൻ്റെ ഒരു ചെറിയ ഇറിറ്റേഷൻ കാണും. അത് പതുക്കെ പതുക്കെ അങ്ങ് മാറിക്കോളും. കണ്ട, ഭയങ്കര സന്തോഷമാണ്. അതായത് അവർക്ക് അവരുടേതായ രീതിയിലുള്ള കളിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യത്തിനങ്ങ് വിടണം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭാഷ അമ്മച്ചന്മാരെ, നമ്മുടെ പുതിയ വിശേഷങ്ങൾ, പുതിയ വീഡിയോസ് ഉടനെ തന്നെ വരുന്നതാണ്. നമ്മുടെ വീഡിയോ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. പുതിയ വിശേഷങ്ങളുമായി മറ്റു വീഡിയോ കാണാം. ബൈ. ഹേയ് ഹേയ്, എന്താ പോരെയാ? വരുന്നില്ലേ? ഓടുന്നില്ലേ? ബായ്. ദാഹിച്ചു എൻ്റെ കുഞ്ഞ്. തണുത്ത വെള്ളം കേട്ടോ. രാവിലെ വെള്ളം കുടിച്ചില്ലോടാ നീ? മതിയോ? പിന്നെ കയ്യും കാലൊക്കെ എന്താ തേച്ച്? ഓ വാ. നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ദാഹം ഉണ്ടായിരുന്നു. മതി, കട്ട്. അയ്യോ അതറാ തിന്ന സാധനം.
പുറം മൊത്തം നല്ല അടിപൊളിയായിട്ട് കുളിച്ച കുളിച്ച കുതിരയാണ്. പുറം മൊത്തം അങ്ങ് അഴുക്കാക്കി വെള്ളത്തിൽ കിടന്ന്. സ്വന്തമായിട്ട് കുളിക്കുന്ന കുതിരയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതാണ് ഭാഷ. ആ സൈഡ് നനയ്ക്കുന്നില്ലേ? ഓ, ആ സൈഡ് കൂടെ നനയ്ക്കടാ നീ, ഒരു സൈഡ് മാത്രം നനയ്ക്കാതെ. ചൂടിനെ അതിജീവിക്കുന്നതാണ് ഭാഷ. ഉണ്ടോ, വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് കുളിപ്പിച്ചവന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ കലക്കി പുറം മൊത്തം അഴുക്കാക്കി. മതിയോ? കയറുന്നോ? ആ സൈഡും കൂടെ അങ്ങ് ഒന്ന് ശരീരം നനച്ചായിരുന്നെ കൊള്ളായിരുന്നു. ഉണ്ടോ, ആ ഒരു പോർഷൻ നനയ്ക്കാൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞോ? മതിക്ക് വാ, കയറ്. പക്ഷേ വാ, കയറുന്നില്ല കേട്ടോ, ഇവിടെ വലിയ പാടാ. വാ, ഇനി നീ മണ്ണി ഒരു ഉരുള ഞാൻ സമ്മതിക്കത്തില്ല, നോക്കിക്കോ. ഇനി ഉരുളണ്ട, ഇനി വാ. ഇഞ്ഞ്, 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 ഇഞ്ഞ്. ബസ് <laughs> വാ വാ.